ഹായ്, നമസ്കാരം. ഇന്ന് നമുക്ക് വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. സത്യത്തിൽ ഈ വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പതിനാറാം തീയതിയിലാണ്. രാവിലെ കടപ്പുറത്തൊക്കെ ഒന്ന് പോവാം, കുറച്ച് നേരം കായലിൻ്റെ സോറി കടൽ തീരത്തൊക്കെ ഇരുന്ന് ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് കരുതി പോയതാണ്. അപ്പോഴാണ് അവിടെ മീൻ പിടിക്കുന്നത് കണ്ടത്. അങ്ങനെ നേരെ ആ ഭാഗത്തോട്ട് പോയി. മിക്കപ്പോഴും എൻ്റെ വീഡിയോസുകളെല്ലാം കുറേ നാളുകൾക്ക് മുമ്പ് എടുത്തവയായിരിക്കും. സമയം കിട്ടുന്നതനുസരിച്ചാണ് ഇതിലോരോന്നും എഡിറ്റ് ചെയ്ത് ഇടാറുള്ളത്. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണിത്. പലതവണ ചിന്തിക്കും എടുത്തിടാം എടുത്തിടാമെന്ന്. പക്ഷേ ലോങ് വീഡിയോസ് ആയതുകൊണ്ടും ഇരുന്ന് എഡിറ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു ചെറിയ സമയക്കുറവുള്ളത് കൊണ്ടുമാണ് ഞാനിത് പൊതുവെ ഇടാനൊക്കെ അങ്ങ് മടിക്കുന്നത്. ഏതായാലും നിങ്ങൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. സാധാരണ എൻ്റെ വീഡിയോസിൽ ലോങ് വീഡിയോസൊക്കെ വളരെയധികം വ്യൂസൊക്കെ കുറവാണ്. എല്ലാവരും കണ്ട് നല്ല രീതിയിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക.
രാവിലെ കടൽ തീരത്ത് വന്നിരുന്നു കഴിഞ്ഞാൽ ഇതേ കണക്കുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. പണ്ടിതൊരു സ്ഥിരം പരിപാടിയായിരുന്നു. ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതും വള്ളത്തിൽ നിന്ന് ഇതേ കണക്ക് വല പിടിച്ച് കരയിലേക്ക് കയറ്റുന്നതും ആയിട്ടുള്ള മനോഹരമായ ദൃശ്യങ്ങളൊക്കെ ആസ്വദിച്ച് ശാന്തമായി ഈ തീരത്തിങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതിയും ഒരു പ്രത്യേക പ്രത്യേക പ്രത്യേകതരം ഒരു അനുഭൂതിയാണ്. നല്ല രസമാണ് അത്. പണ്ട് സൈക്കിളും ചവിട്ടിയായിരുന്നു കടപ്പുറത്ത് വരുന്നത്. വീട്ടിൽ നിന്ന് സൈക്കിളും ചവിട്ടി ഏകദേശം ഒരു പത്ത് പത്ത് കിലോമീറ്റർ പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ സൈക്കിളും ചവിട്ടി ഇവിടെ വന്ന് ഇതേ കണക്ക് ഇരുന്ന് ഇവിടുത്തെ കാഴ്ചകളും കണ്ട് നല്ല ഉപ്പുകാറ്റിൻ്റെ മണമൊക്കെ ശ്വസിച്ച് ശാന്തമായി ഇങ്ങനെ ഇരിക്കും.
രാവിലെ എണീറ്റ് വാമപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സൈക്കിൾ ചവിട്ടി വരാറുണ്ടെന്ന് പറഞ്ഞത്. അല്ലാതെ ചെറുതിലേ ഉള്ള കാര്യമല്ല. ശരീരമൊക്കെ നല്ലോണം വിയർത്ത് കഴിയുമ്പം ഈ കാറ്റൊക്കെ കൊണ്ടിരിക്കാനൊരു പ്രത്യേക സുഖമായിരുന്നു.
ഉൾക്കടലിൽ കിടക്കുവാ വലയുടെ ഭൂരിഭാഗവും. പണ്ട് ഇത് കണക്ക് കോവളത്ത് പോയപ്പം ഇങ്ങനെ ആളുകൾ വല പിടിച്ച് കരയിലോട്ട് കയറ്റുമ്പം അവർ നമ്മളെ വിളിക്കും, വാ വന്ന് സഹായിക്ക്, ഒരു കവർ മീൻ തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കുറേ നേരം വലിച്ച് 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 ഒരു വിധത്തിലും കരയിലെത്തുന്നില്ല. കാരണം ഇതിൻ്റെ ഉൾക്കടലിലാണ് ഇതിൻ്റെ ഭാഗങ്ങൾ പൂർണ്ണമായിട്ടും കിടക്കുന്നത്. ഒരുപാട് മണിക്കൂറെടുക്കും. ഒരുപാട് മണിക്കൂറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, ആ വലയുടെ വലിപ്പം അനുസരിച്ച്.
വാങ്ങി ഭക്ഷിക്കുന്ന നമ്മൾ വല്ലതും അറിയുന്നോ ഈ കഷ്ടപ്പാടുകൾ?
കൊറ്റികളും കാഴ്ചക്കാരും ഇങ്ങനെ വെയിറ്റ് ചെയ്യുക വലയിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഏതായാലും കുറച്ചു നേരം ഞാനും കൂടെ, ഞാൻ ഇതുവരെയ്ക്കും ഇത് കരയിലോട്ട് പിടിച്ച് കയറ്റുന്ന സീൻ ഇതുവരെയ്ക്കും കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഈ സീനും കൂടെ പകർത്തിയതിന് ശേഷമേ ഞാൻ ഇവിടുന്ന് മടങ്ങും എന്നൊരു ദൃഢനിശ്ചയം ഞാനും എടുത്തിരിക്കുകയാണ്. Okay, just wait. ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു കാര്യമാണ്. ഈ കടൽ തിര നമ്മുടെ കാലിൽ വന്ന് പതിയുന്നത് പോലെ തന്നെ അത് തിരിച്ച് മടങ്ങുമ്പം നമ്മുടെ കാൽച്ചുവട്ടിലെ മണ്ണും കൂടി പിടിച്ചെടുത്തോണ്ടാ പോകുന്നത്. അതായത് കാലത്തിനൊത്ത് അനുസരിച്ച് നമ്മൾ നിന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ചുവട്ടിലെ മണ്ണൊലിച്ചു വന്നത് നമ്മൾ പോലും അറിയത്തില്ല. ഓക്കെ, ഏകദേശം പറഞ്ഞതിൻ്റെ ഒരു സാരം പിടികിട്ടി കാണുമെന്ന് മനസ്സിലാക്കുന്നു. ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. ഓരോ ചുവടും മണൽത്തരികൾ പോലെയാ ഓരോ ബന്ധങ്ങളും. പ്രത്യേകിച്ച് കടൽ തീരത്തെ ഒന്നും നമ്മുടെ കയ്യിൽ ഭദ്രമല്ല, ഊഴ്ന്നു പോയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്ത് മീനെ കാണാം. ഓക്കെ, ഓ ഏകദേശം ഇവിടെ കിടക്കുവാണ് ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ. ഇനി ഇതോ അവിടെ പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗം കണ്ടോ, ആ ഭാഗത്ത് പോയി ഇരിക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങോട്ട് പോയിട്ട് കുറേ ആയി. അവിടുത്തെ പാറകളിലൊക്കെ പോയിരുന്ന് പടം വരയ്ക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു പണ്ട്. പക്ഷേ എന്തോ സാധിച്ചില്ല. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കണക്ക് കാലം നമ്മളെയും കൊണ്ട് ഇങ്ങനെ കറങ്ങുകയല്ലേ.
ഏകദേശം അരമണിക്കൂർ. ആ
സ്നേഹസമ്പന്നതയുടെ ഒരു കൂട്ടായ്മയാണ് ഇവർ കേട്ടോ, നമ്മുടെ മുക്കുവർ.
സാധാരണ മുപ്പതിനായിരം രൂപ കൊടുക്കണം. അതിൻ്റെ ഒരു പകുതി പകുതിയാണ്.
കടലിലിങ്ങനെ ലൈറ്റുകൾ പലതായിട്ട് മിന്നി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ടൈമിലും.
അവിടുന്ന് അടുത്ത ആളുകളുടെ അടുത്തോട്ട് പോകാം കേട്ടോ. അടുത്ത വല പിടിക്കുന്ന ആളുകളുടെ അടുത്തോട്ട് പോവാം. രണ്ട് രണ്ട് കൂട്ടര, രണ്ട് മൂന്ന്, മൊത്തം മൂന്ന് കൂട്ടരുണ്ട് ഇന്ന് ബീച്ചിൽ. പിന്നെ കടലിൻ്റെ തീരത്തെക്കുറിച്ചൊന്നും പറയണ്ട, നല്ല അതിമനോഹരമായ മണൽ കൊണ്ടും വേസ്റ്റ് കൊണ്ടും ഒക്കെ അലങ്കരിച്ചേക്കുക. കുറേ നായ്ക്കളും സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നെ കുറച്ച് മനുഷ്യർ ഷീറ്റൊക്കെ കൊണ്ടുവന്ന് പുതച്ച് മൂടി ഇങ്ങനെ നല്ല സുഖനിദ്രയിലാണ് കേട്ടോ. ഒരു ദിവസം പായും തലവണയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കിടന്നൊന്ന് ഉറങ്ങണം. ഇതൊക്കെ ഒരു പ്രത്യേക ജീവിത അനുഭവങ്ങളാണ്. എല്ലാ മേഖലകളിലൂടെയും നമ്മൾ ജീവിക്കണം. ഒരു വലിയ ആഗ്രഹമാണ് ഈ മീൻപിടുത്തക്കാരുടെ കൂടെ ഒരു ദിവസം കടലിലൊന്ന് പോകണം. അവരുടെ ഒരു ദിവസത്തെ ഒരു ജീവിത രീതികൾ എങ്ങനെ ഉണ്ടെന്നൊന്ന് ഒന്ന് മനസ്സിലാക്കണം.
നേരത്തെ സീൻ ഇച്ചിരി ഡാർക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവർ രണ്ടുപേരും ഒരു വലയുടെ രണ്ടഗ്രങ്ങൾ പിടിക്കുന്നവരാണെന്ന് തോന്നുന്നു. ഇത് ചോദിച്ചു നോക്കാം. കൊച്ചു പയ്യന്മാരൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ രണ്ടുപേരും ഒരു ഇതാണോ? ഒന്നാല്ലേ? ഇപ്പൊ എത്തൂല്ലേ? ആ, നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ രണ്ടുപേരും ഒരു കൂട്ടരാട്ടോ. ഈ അറ്റത്തുനിന്ന് കുറേ പിടിച്ചതിന് ശേഷം ഇതെടുത്തോണ്ട് മറ്റേ അറ്റത്തോട്ട് പോവുകയാണ്. ഏകദേശം കരയ്ക്കെത്താറായി കേട്ടോ. രണ്ട് മിടുക്കന്മാരെ കണ്ടോ? ഇവിടിട്ട് വിൽപ്പന നടത്തണോ? ഇവിടിട്ട് വിൽപ്പന നടത്തോ അതോ അങ്ങ് കൊണ്ടുപോകും? ആ, സാധാരണ കച്ചവടക്കാർ വരുമോ ഇവിടെ? ആ
ലക്ഷക്കണക്കിന് രൂപയുടെ മീൻ വിറ്റ് മാറിയിട്ടുണ്ട്.
ആ ആ ആ ആ
നല്ല ശക്തമായിട്ടാണ് കാറ്റ് വീശി അടിക്കുന്നതേ.
നിങ്ങളെല്ലാവരും കൂടെ വള്ളത്തിൽ പോകുന്നതാണോ അതോ ഒരു വള്ളം പോകുന്നതാണോ അതോ? ആ, തെറ്റി മുക്കുവന്മാരുടെ ഉപജീവന മാർഗമാണെങ്കിലുമേ ഒരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് കുറേ ജീവനുകൾ ഇവിടെ കിടന്ന് പെടയുന്നത് കാണാം. മറ്റു ചിലരുടെ, ചില ആളുകളുടെ അന്നത്തിനുള്ള വകയും ചില ആളുകളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള രണ്ടും ഒന്ന് തന്നെ. ചിലർക്ക് മീൻ കഴിച്ചാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. എന്തോ ശരി, എന്തോ തെറ്റ്, എല്ലാം ഈ പ്രകൃതിയുടെ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ പ്രകൃതിയുടെ നിയമങ്ങളാണ് ഇതെല്ലാം. ഒരുത്തൻ്റെ സ്വാദ് മറ്റൊരുത്തൻ്റെ ജീവിതമാർഗം. മറ്റൊരുവൻ്റെ എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, എത്ര പേരുടെ. ഇതിൽ ഏതാനും കുറച്ച് ആളുകൾ മാത്രമാണ് കടലിൽ ബോട്ടിൽ പോകുന്നത്. വീണ്ടും ഇവർ നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. ഏകദേശം കരയോടടുക്കാറായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ആ വെള്ള വെള്ളയായിട്ട് കാണുന്നതെല്ലാം വലയുടെ അഗ്രത്തെ തെർമോക്കോളിൻ്റെ പീസുകളാണ്. ഏകദേശം അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടൻ പേരെന്താണ്?
ചിക്കു
ചിക്കു. ചിക്കു ബായ്. പിന്നെ ഇപ്പം ഇതെല്ലാം അടുത്തല്ലേ ഏ സ്ഥലം കുണ്ട്ര.
കുണ്ട്ര.
ഇപ്പം ഞങ്ങളുടെ കഷ്ടപ്പെടാൻ കണ്ട് ഇപ്പം എത്ര ആളെ എണ്ണി എണ്ണി നോക്കിയേ.
ആ കണ്ട് കണ്ട് തീർച്ചയായും ഒരുപാട് പേരുണ്ട്.
അത് തന്നെ ഈ ഇത്ര ആളുമേ ഒരു അമ്പതിനായിരം മീൻ വിട്ടാലും ഏ ഇല്ല, അത് അത് എന്നാ അത് പട്ടാ തന്നെ അഞ്ഞൂറ് രൂപ പങ്ക് കിട്ടും
ഒന്നര രൂപയുടെ മീനേ ഉള്ളൂ, അതേ കൂടുതൽ കാണത്തില്ല. ആ ആ
ഈ ഒരാൾ വെച്ച്.
കയറ് വലിക്കുന്നവർക്കാ.
ആ അല്ലെങ്കിൽ ഇപ്പം കയറുമ്പോഴത്തേ കാണാം എങ്ങനെ വല കയറുന്നത്.
ആ ആ
കടലമ്മേ ഞങ്ങൾ തരുന്നത്. അതുകൊണ്ട് എന്താ പറയുക, ഇപ്പം ഇതൊക്കെ എടുക്കുന്നല്ലേ, വല എടുത്തിട്ടുണ്ടെങ്കിലേ എന്നെ തന്നിട്ട് പോയത്.
ആ ഞാൻ നിങ്ങളെ ഇന്ന് മേടിക്കാതിരിക്കുക.
വലിയ മീൻ തരാം, വലിയ മീൻ നമുക്ക് വില വെച്ചെടുക്കാം, കുഴപ്പമില്ല.
ആ
പക്ഷെ എന്താ ഈ ചിക്കു ചേട്ടൻ ഈ
ഇത് നമുക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ കുറേ കോളത്ത് പോയപ്പോഴേ പണ്ട് ഇതേ കണക്കിന്ന് വലിക്കുന്ന കണ്ടോണ്ട് ഞങ്ങളെയൊക്കെ പിടിച്ച് നിർത്തി ഇതേ കണക്ക് വലിപ്പിച്ച് മീൻ തരാമെന്ന് പറഞ്ഞ്.
ആ
സംഭവം ഇതങ്ങ് നടുകടലിൽ കിടക്കുക.
അതെ
വലിച്ച് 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 കുറേ നേരം നിന്ന് നിന്നിട്ട് പിന്നെ അവസാനം ഞങ്ങളൊക്കെ പോയി. ഇതിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഏകദേശം അടുത്ത് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി.
പോകുന്നതിന് മുമ്പല്ലേ ഹാപ്പിയായിട്ട്
ഹാപ്പിയായിട്ട് നമുക്ക് കാണാം.
പിന്നെ
നമ്മളിവിടെയൊക്കെ തന്നെ ഉള്ളതല്ലേ, സ്ഥിരം വരുന്നതല്ലയോ.
നമുക്ക് മേലൊക്കെ കയറിക്കട്ടെ, നമുക്ക് ഒരു സിസ്റ്റം.
നിങ്ങളൊക്കെ ഇവിടെ താമസം?
ഞങ്ങൾ ഇവിടുത്തെ ഞങ്ങൾ എന്തിനാണ് ഈ കടപ്പുറത്ത് നിങ്ങള് നോക്കും, നിങ്ങൾ നോക്കുമ്പോഴത്തേ ഞങ്ങള് ഈ ചെറുപ്പക്കാരങ്ങനെ ഇരിക്കും.
ഇവിടെ
ഞങ്ങള് പാവപ്പെട്ടവരാണ്. അപ്പൊ ഇതൊക്കെ പിന്നെ ഫേസ്ബുക്കിൽ അയച്ചു കൊടുക്കും. അവരൊക്കെ വിചാരിക്കട്ടെ ഇവിടെയുള്ള കച്ചവടക്കാരിങ്ങനെ കഷ്ടപ്പെടുന്നു.
ആ അണ്ണൻ്റെ കഷ്ടപ്പാടുകളെല്ലാം നമുക്ക് അറിയിക്കാം, ആളുകളെ അറിയിക്കാം നമുക്ക്.
അറിയിച്ചിട്ട് പിന്നെ അതുകൊണ്ട് ഇവിടെ നമുക്ക് അഞ്ച് വള്ളക്കാരന്മാരുണ്ട്, അവരുടെ പേരിലായിരുന്നു.
ഇത് അഞ്ച് വള്ളത്തിൻ്റെ ആണോ അതോ?
ഇതിപ്പോ അഞ്ച് വള്ളത്തിൽ ആൾക്കാരുണ്ട്.
ആ
ആ ഇരിക്കുന്നില്ലേ, ആ വള്ളത്തിൽ ആൾക്കാരുടെ മൊത്തം ഉണ്ട് ഇവിടെ.
ആ ആ ആ
ആ, അങ്ങോട്ട് മാറാം, അങ്ങോട്ട്.
ആ ഓക്കെ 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 ഓക്കെ. രണ്ട് ചുണക്കുട്ടികളുണ്ടല്ലേ?
ഏ ആ ഞങ്ങൾ പിടിച്ചെടുത്തതാ തമിഴ്നാട്ടിൽ, തമിഴ്നാട്.
തമിഴാ?
വേണ്ട,
ആ
അപ്പൊ അവനെ കളിച്ചിരുന്നപ്പോ പിടിച്ച് വലിപ്പിച്ചതാ.
ഇത് കണ്ടോണ്ട് കണ്ടോണ്ട് വന്ന് ചെയ്യുമോ അല്ലേ?
ഏ ആ അവരുടെ ഫാമിലി ഉണ്ട്, അവർക്ക് വെക്കേഷൻ
ആ ആ ആ നല്ല ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നുണ്ടോ?
ഒക്കെ.
ആ
അങ്ങനെയാണ് ശല്യം, കടലിലും ശല്യം, കരയിലും ശല്യം.
ഏകദേശം അടുത്തതാ മീൻ വാങ്ങാനായിട്ട് വട്ടിയൊക്കെ ആയിട്ട് ആളുകൾ വന്ന് നിൽപ്പുണ്ട്. കരയോടടുക്കുമ്പോഴത്തേക്ക് ഏകദേശം എല്ലാവരും ഇവിടെ എത്തും. ഞാനെന്തായാലും തീരത്തോട്ടൊന്ന് പോയി നിൽക്കാം. മീൻ കടന്ന് പിടയ്ക്കുന്ന കാണണ്ടേ. ഈ സൈഡ് നിൽക്കാം. ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ധൃതി പിടിച്ച് എങ്ങോട്ട് ഓടേണ്ടെന്ന കാര്യമില്ല. നമ്മുടെ മനസ്സിനെ ആഗ്രഹിക്കുന്നതല്ല ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള കാര്യങ്ങൾ അതിനുവേണ്ടി ക്ഷമയോടുകൂടി നമ്മൾ കാത്തിരിക്കണം. കാത്തിരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്തിപ്പെടാത്ത ചില മേഖലകളിലെ ചില കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലാക്കുക മാത്രമല്ല, ചിലത് ആസ്വദിക്കാം, ചിലത് പഠിക്കാം. അങ്ങനെ നിരവധി കൂട്ടം കാര്യങ്ങളുണ്ട്. എന്തിനും വേണ്ടുന്നത് ക്ഷമയാണ്.
അങ്ങനെ ഏകദേശം രണ്ട് കൂട്ടരും അടുത്ത് വന്നിട്ടുണ്ട്. സംസാരങ്ങളൊക്കെ ഇനിയാണ് കേൾക്കാൻ കിടക്കുന്നത്. ബഹളമായിരിക്കും. ഏതായാലും നോക്കാം. പണ്ട് സിനിമയെ കണ്ടിട്ടേ ഉള്ളൂ, അമരം സിനിമയിൽ കണ്ടിട്ടേ ഉള്ളൂ. അമരം സിനിമയിൽ ചെമ്മീൻ സിനിമ, ഇതിനകത്തൊക്കെയാ ഇങ്ങനത്തെ സീനും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. ഇതിപ്പം നേരിട്ട് കാണാൻ പോവുകയാണ്. വീണ്ടും അവരെല്ലാം അടുക്കുകയാണ്, അടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴാണ് വല വന്നത്. കയറെല്ലാം തീർന്ന് ഇപ്പോഴാ വല വരുന്നത്. ആണ്ടെ വലയുടെ രണ്ടഗ്രവും തമ്മിൽ ഒന്നായിട്ടുണ്ട്. ആണ്ടേ കുഞ്ഞു കുഞ്ഞു മീനുകൾ കിടപ്പുണ്ട്. കൊക്കുകളുടെ മേളം, ചെറിയ മീനുകളെല്ലാം കിടന്ന് പിടപെടക്കുന്നു. കുറച്ചേ ഉള്ളൂ കേട്ടോ. ഫുള്ള് കാരൽ മീനാന്ന് തോന്നുന്നു.
പ്രതീക്ഷിച്ച പോലെ ഒന്നും നടന്നില്ല.
കേട്ടോ മോനെ,
நிறைய மீன் இருக்கு.
Thank you.
எதுக்கு? ஏன் கையா போட்டேன்? அம்மா தான் கொடுத்துட்டுன்னு சொன்னாங்க, நான் கொடுக்காம.
ആരുടെയും മുഖത്ത് അത്ര വലിയ തെളിച്ചമൊന്നുമില്ല.
ഇത് പടല അത് പെട്ട
രാവിലെ തൊട്ടേ ഉള്ള, രാവിലെ ആയിരിക്കത്തില്ല, ഒരുപക്ഷെ വെളുപ്പിനെ ആയിരിക്കും പോയത്. വെളുപ്പിനെ പോയി മീൻ പിടിച്ചിട്ട് ആകെ കിട്ടിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കൊട്ട മീൻ മാത്രമാണ് കിട്ടിയത്. മൂന്ന് നാല് കൊട്ട മീൻ.
നാലുവട്ടം നിറയെ കിട്ടിയതുമില്ല.
ഏതായാലും പുതിയൊരു കാഴ്ച കാണാൻ പറ്റി.
അല്ല, കോലമാണ് കാണുന്നത്.
ചെരുപ്പ് ഞാൻ എടുത്തോട്ടാ.
ആ ആ എടുത്തു. ഇന്നലെ
ഇത് എപ്പോൾ ഇറങ്ങിയതായിരിക്കും?
ഒരാളെ വിറ്റുണ്ട്.
രാത്രിയിലോ?
കോലമാണ് കാണുന്നത്.
എവിടെങ്കിലുമൊക്കെ കൊണ്ട് കൊടുത്ത് കാശ് മേടിച്ചുകൊണ്ട് വരാനാണ് പറയുന്നത്. പത്തേഴായിരം രൂപയുടെ മീനുണ്ടെന്ന് പറയുന്നു. പാവപ്പെട്ടവന്മാർ വെളുപ്പിനെ ഇറങ്ങിയതായിരിക്കും. ഞാനും കാണാൻ കാണാൻ നല്ലൊരു കാഴ്ച കാണാൻ നിന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, വളരെ കുറച്ച് മാത്രമായി പോയി. ബാക്കിയുള്ളവരെല്ലാം കീറിയ വല ഭാഗങ്ങൾ നെയ്തുകൊണ്ടിരിക്കുക. ഞാനും അപ്പോൾ മടങ്ങുന്നു. നമുക്ക് മറ്റൊരു വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം. നന്ദി, നമസ്കാരം. നടന്നങ്ങോട്ട് പോവാൻ നല്ല പാടാ കേട്ടോ ഈ മണലിൽ കൂടെ. ഓക്കെ.
ബൈ.